എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ജൂൺ മാസത്തിൽ തമിഴ്നാട് കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയപ്പോൾ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണി പള്ളിയിലും ഞങ്ങൾ പോയിരുന്നു. ആ കാഴ്ചകളാണിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങളിൽ മിക്ക ആളുകളും പോയിട്ടുള്ള സ്ഥലമായിരിക്കുമല്ലോ വേളാങ്കണ്ണി. എന്നാൽ ആ കാഴ്ചകൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുവാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. മറ്റ് സ്ഥലങ്ങളിലെ യാത്രകൾക്ക് ശേഷം തലേന്നാൾ രാത്രിയിൽ വൈകിയാണ് വേളാങ്കണ്ണിയിലെത്തിയത്. അതുകൊണ്ട് പിറ്റേന്ന് രാവിലെയാണ് പള്ളി കാണുന്നതിന് പോയത്. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിൽ ബംഗാൾ ഉൾക്കടലിൻ്റെ കോറോമണ്ടൽ തീരത്താണ് വേളാങ്കണ്ണി പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ കിഴക്ക് ഭാഗത്തേക്ക് കടലിന് അഭിമുഖമായിട്ടുള്ള പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള അൾത്താരയിലാണ് മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും തിരുരൂപം ഉള്ളത്. രാജ്യത്തെ ഏറ്റവും വലിയ കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രമാണിത്. Basilica of Our Lady of Good Health എന്നറിയപ്പെടുന്ന കിഴക്കിൻ്റെ ലൂർദ് എന്നും വിളിക്കപ്പെടുന്ന ഈ പള്ളി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ ബസിലിക്ക എന്ന പദവിയിലേക്ക് ഉയർത്തിയിട്ടുള്ളതാണ്. പ്രതിവർഷം ഇരുപത് ദശലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഇവിടേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. കൂടാതെ വിവിധ ട്രെയിൻ സർവീസുകളും ഉണ്ട്. ഈ ദേവാലയ സമുച്ചയത്തിൽ മൂന്ന് ചാപ്പലുകളാണ് പ്രധാനമായും ഉള്ളത്. ഈ ബസലിക്കയുടെ മുഴുവൻ കെട്ടിടങ്ങളും തൂവെള്ള പെയിന്റ് അടിച്ചിരിക്കുന്നതുകൊണ്ട് വളരെയേറെ ആകർഷകവും മനോഹരവുമായി നമുക്ക് കാണപ്പെടും. പ്രധാന പള്ളിയുടെ തെക്ക് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഈ ഭാഗത്ത് പ്രധാനപ്പെട്ട ഒരു ഗേറ്റും ഗോപുരവും ഉണ്ട്. ഇവിടെ പള്ളി രണ്ട് നിലകളായിട്ടാണ് കാണപ്പെടുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. പള്ളിക്കുള്ളിൽ ഫോട്ടോയും വീഡിയോയും അനുവദിക്കുന്നില്ല. മാത്രവുമല്ല ആരാധന സമയമായിരുന്നതിനാൽ പുറത്തു നിന്ന് കൂടുതൽ ചിത്രീകരിക്കുവാനും പറ്റിയില്ല. ഈ ഭാഗത്ത് പള്ളിയുടെ രണ്ട് വശങ്ങളിൽ നിന്നും രാജവീതി പോലെ ഉള്ള വലിയ റോഡുകളുണ്ട്. ഇവിടെ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഏകദേശം അര കിലോമീറ്ററിലധികം ദൂരെയാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ട കുളം ഉള്ളത്. അവിടെ വരെ ഇരുവശവും നടപ്പാതയോടുകൂടി നല്ല വീതിയിൽ മണൽ വിരിച്ച പാതയാണ് ഉള്ളത്. ഇവിടെ ഭക്തജനങ്ങൾ മുട്ടിലിഴഞ്ഞു പോകുന്നത് കാണാം. ആരോഗ്യ പ്രശ്നങ്ങൾ മാറുന്നതിനും മറ്റു ഉപകാര സ്മരണകൾക്കുമായി ഭക്തർ നേരുന്നതാണ് ഇത്തരം നേർച്ച നേർച്ചകൾ. ഇത്രയും ദൂരം മണലിലൂടെ മുട്ടിലിഴയുന്നത് കഠിനം തന്നെയാണ്. ചിലർ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് നടക്കുന്നതും കാണാം.
ഇവിടെ മാതാവും ഉണ്ണീശോവും പ്രത്യക്ഷമായതിനെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് മെയ് മാസത്തിൽ ഒരു പ്രാദേശിക ആട്ടിടയൻകുട്ടി അടുത്തുള്ള വീട്ടിൽ പാൽ വിതരണം ചെയ്യുന്നതിനായി പോയി. ഈ സമയത്ത് ഒരു സുന്ദരിയായ സ്ത്രീയും ഒരു കുട്ടിയും പ്രത്യക്ഷപ്പെടുകയും കുട്ടിക്ക് വേണ്ടി പാൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ആട്ടിടയൻ അത് നൽകി. എന്നാൽ പാൽ നൽകേണ്ട വീട്ടിലെത്തിയ കുട്ടി താമസിച്ചതിൻ്റെ കാരണവും പാൽ കുറവാണെന്നും അറിയിച്ചു. എന്നാൽ വീട്ടുടമസ്ഥൻ നോക്കിയപ്പോൾ പാൽ പാത്രം നിറയെ ഉണ്ടായിരുന്നു. വീട്ടുടമസ്ഥൻ ആട്ടിടയനെയും കൂട്ടി സംഭവസ്ഥലത്ത് വന്നപ്പോൾ അവിടെ മാതാവിനെയും കുട്ടിയെയും കണ്ടെത്തുകയും ഇത് ഉണ്ണീശോയും കന്യകമാതാവുമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ അവർ ഇവിടെ ഒരു ആരാധനാലയം നിർമ്മിച്ചു. മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള ആ കുളമാണിത്. ഇത് മാതാവിൻ്റെ കുളം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കുളത്തിലെ ജലം വിശുദ്ധ ജലമാണെന്നും ഇത് രോഗസൗഖ്യം നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ചാപ്പൽ പിന്നീട് പുതുക്കിപ്പണിയുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഈ രീതിയിൽ പണിത് വിപുലീകരിക്കുകയും ചെയ്തു. ഈ പള്ളിക്കുള്ളിൽ മാതാവ് പാൽക്കാരൻ കുട്ടിക്ക് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ ചിത്രീകരണം നമുക്ക് കാണാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മോര് വിൽക്കുന്ന ഒരു വികലാംഗനായ ആൺകുട്ടിക്ക് മാതാവും ഉണ്ണീശോയും വീണ്ടും പ്രത്യക്ഷപ്പെടുകയും മോര് ആവശ്യപ്പെടുകയും അത് നൽകിയ ശേഷം ഈ കുട്ടിയുടെ വൈകല്യം മാറുകയും ചെയ്തു എന്ന് പറയുന്നു. ആ ഭാഗത്തും ഒരു ചാപ്പൽ പണിയുകയുണ്ടായി. അതാണ് നമ്മൾ ആദ്യം കണ്ട പ്രധാന ചാപ്പൽ ഭാഗം. കുറേ വർഷങ്ങൾക്ക് ശേഷം കടലിൽ കൊടുങ്കാറ്റിലും തിരയിലും പെട്ട പോർച്ചുഗീസ് നാവികരെ മാതാവ് അത്ഭുതകരമായി രക്ഷിച്ച് ഇവിടെയുള്ള കടൽ തീരത്ത് എത്തിച്ചു എന്നും അവർ അതിൻ്റെ ബഹുമാനാർത്ഥം ഈ ചാപ്പൽ വീണ്ടും പുതുക്കി പണിയുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പോർച്ചുഗീസ് നാവികരെ കടൽ തിരയിൽ നിന്ന് രക്ഷിക്കുന്നതിൻ്റെ ചിത്രീകരണമാണ് ഇവിടെ ഈ കാണുന്നത്. ഇവിടെയാണ് ബസലിക്ക ദേവാലയം ഉള്ളത്. ഇത് സാമാന്യം വലിയ ഒരു ദേവാലയമാണ്. വലിയ കോമ്പൗണ്ടോട് കൂടിയ ഇവിടെയും ബൈബിൾ സന്ദർഭങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് കാണാം. ആദ്യകാലത്ത് നിർമ്മിച്ച രണ്ട് ചാപ്പലുകളെയും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് സെപ്റ്റംബറിൽ ഇടവക പദവിയിലേക്ക് ഉയർത്തുകയുണ്ടായി. കിഴക്കോട്ട് അഭിമുഖമായ പ്രധാന ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലും പുതുക്കി പണിത് വിപുലീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പ ഇവിടം ബസലിക്കയായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രതിമയാണ് ഈ കാണുന്നത്. ഈ ഭാഗത്തു നിന്നും അല്പം മുമ്പോട്ട് പോകുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വലിയൊരു രൂപം ഉള്ളത് കാണാം. വലിയ ഒരു വീതിയിലേക്ക് കൈകൾ ഉയർത്തി നിൽക്കുന്ന ഈ രൂപം വളരെ ആകർഷകമാണ്.
ഇതിൻ്റെ മുൻഭാഗത്ത് റോഡിനോട് ചേർന്ന് മാതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഒരു വലിയ രൂപവും ഉണ്ട്. പ്രധാന പള്ളിയുടെ വടക്ക് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ഈ പള്ളി ഇതേ രൂപത്തിൽ ഇവിടെ പണിതത്. പള്ളിയുടെ കിഴക്ക് ഭാഗത്തേക്കുള്ള റോഡ് ബീച്ചിലേക്ക് പോകുന്നതാണ്. ഇതിൻ്റെ ഇരുവശവും പള്ളിയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. വിവിധ നിറത്തിലും രൂപത്തിലും വലിപ്പത്തിലുമുള്ള മെഴുകുതിരികൾ ഇവിടെ കാണാം. കൂടാതെ വിവിധ തരം കൊന്തകൾ, വിവിധ കൗതുക വസ്തുക്കൾ എന്നിവയും ഇവിടെ വിൽക്കുന്നതായിട്ട് കാണാം. കുറേ അധികം ബേക്കറികളും തുണിക്കടകളും ഹോട്ടലുകളും ഈ ഭാഗത്ത് ഉണ്ട്. കടലിൽ നിന്ന് പിടിക്കുന്ന മത്സ്യങ്ങൾ തയ്യാർ ചെയ്ത് നൽകുന്ന അനേകം കടകളും ഈ ഭാഗത്തായിട്ടുണ്ട്. ശക്തമായ വെയിലുള്ളതിനാൽ ഇവിടെയൊക്കെ പന്തലും കെട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറിന് രാവിലെ ഒമ്പത് മുപ്പതിനുണ്ടായ സുനാമിയിൽ ഈ ബീച്ചും പള്ളിയുടെ താഴത്തെ നിലയും മുങ്ങുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇത് ബംഗാൾ ഉൾക്കടലാണ്. ഇതാണ് വേളാങ്കണ്ണി ബീച്ച്. ഇവിടെ എത്തുന്ന ഭക്തർ ഈ ബീച്ചിൽ വന്ന് കുളിക്കുന്ന പതിവുമുണ്ട്. ഇവിടെയും വിവിധ കച്ചവടങ്ങളൊക്കെ കാണാം. ഇവിടെ ഇഷ്ടം പോലെ കരിക്കും ലഭിക്കുന്നുണ്ട്. ബീച്ചിൽ നിന്ന് തിരികെ പോകുമ്പോൾ ആരോഗ്യമാതാ ചർച്ചിൻ്റെ കാഴ്ചകൾ ഒരിക്കൽ കൂടി കാണുകയാണ്. മനോഹരമായ ഈ പള്ളിയും പരിസരങ്ങളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.